നമസ്തേ. ശ്രീ പി.ആർ. നാഥൻ സാറിന്റെ ചൊല്ലുവിളി എന്ന പംക്തിയിലെ പൂജനീയം എന്ന ഗുണപാഠ കഥയാണ് ഞാനിന്നിവിടെ പറയുന്നത്. പൂജ്യത്തിന് ഒറ്റയ്ക്ക് നിലനിൽപ്പില്ല. നിങ്ങൾ എത്ര പൂജ്യങ്ങൾ തുടർച്ചയായി എഴുതിയിട്ടും കാര്യമില്ല. പൂജ്യങ്ങളുടെ പിറകിൽ ഒന്ന് എന്ന അക്കമുണ്ടെങ്കിൽ പൂജ്യത്തിന് വിലയുണ്ടാകും. തുടർന്ന് പൂജ്യങ്ങൾ എഴുതുമ്പോൾ സംഖ്യ വർദ്ധിക്കും. വകതിരിവ് എന്ന സിദ്ധിയെ ഈ അക്കവുമായി താരതമ്യം ചെയ്യാം. നിങ്ങൾക്ക് വകതിരിവ് ഉണ്ടാകണം. അതാണ് പൂജനീയം. പൂജ്യത്തിന്റെ നിലനിൽപ്പിന് പൂജനീയം വേണം. നന്ദി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.